ഇന്ന് ഞാൻ നിന്നോട് ആജ്ഞാപിക്കുന്നതനുസരിച്ച് നിന്റെ ദൈവമായ കർത്താവിനെ സ്നേഹിക്കുകയും അവിടുത്തെ മാർഗത്തിൽ ചരിക്കുകയും അവിടുത്തെ കൽപ്പനകളും ചട്ടങ്ങളും പാലിക്കുകയും ചെയ്താൽ നീ ജീവിക്കും. നീ കൈവശമാക്കാൻ പോകുന്ന ദേശത്ത് നിന്റെ ദൈവമായ കർത്താവ് നിന്നെ അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കും. എന്നാൽ ഇവയൊന്നും കേൾക്കാതെ നിന്റെ ഹൃദയം വ്യതിചലിക്കുകയും അന്യദേവന്മാരെ ആരാധിക്കുന്നതിനും അവരെ സേവിക്കുന്നതിനുമായി വശീകരിക്കപ്പെടുകയും ചെയ്താൽ നീ തീർച്ചയായും നശിക്കുമെന്നും ജോർദാൻ കടന്ന് കൈവശമാക്കാൻ പോകുന്ന ദേശത്ത് ദീർഘകാലം ജീവിക്കുകയില്ലെന്നും ഇന്ന് ഞാൻ ഉറപ്പിച്ചു പറയുന്നു.
ഒരു ദേശം അങ്ങനെ തന്നെ ഇട്ടാൽ, ഒരു ദേശത്തെ അങ്ങനെ തന്നെ കണ്ടാൽ, ഒരു ദേശത്തെ പ്രത്യേകിച്ച് നമ്മളൊന്നും ചെയ്യാതിരുന്നാൽ ഈ ഭൂമിയിലെ എല്ലാ സ്ഥലങ്ങളും വിശ്വാസികൾക്ക് എതിരാണ്. ഞാൻ പറയുന്നത് വളരെ സൂക്ഷിച്ചും ശ്രദ്ധിച്ചും കേൾക്കണം. എനിക്ക് ജീവിതത്തിൽ മനസ്സിലായ സത്യങ്ങളിലൊന്നിതാണ്. അതായത് അറ്റൻഡ് ചെയ്തില്ലെങ്കിൽ, ഇടപെട്ടില്ലെങ്കിൽ, നമ്മൾ എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ, പോസിറ്റീവായിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ ഭൂമിയിലുള്ള സകല സ്ഥലങ്ങളും വിശ്വാസികൾക്ക് എതിരാണ്. ഉദാഹരണം പറയട്ടെ. ഇപ്പൊ നമ്മൾ ഈ കൺവെൻഷൻ പ്രസംഗിക്കുന്ന ഈ സ്ഥലം, ഇവിടെ നമ്മൾ പ്രാർത്ഥിക്കുകയും ഇതിനെ ആത്മീയമായ ഒരു അന്തരീക്ഷത്തിൽ ഒരുക്കുകയും ചെയ്തില്ലെങ്കിൽ ഈ സ്ഥലം വചനപ്രഘോഷണത്തിന് എതിരാവുന്നൊരു സ്ഥലമാണ്. മനസ്സിലാവുന്നുണ്ടോ? എല്ലാ സ്ഥലവും അങ്ങനെയാണ്. പള്ളി, പള്ളി നിൽക്കുന്ന സ്ഥലം, ഇനി നമ്മൾ പ്രാർത്ഥിക്കുന്ന സ്ഥലം, വീട്, എല്ലാം. അതായത് നമ്മൾ അറ്റൻഡ് ചെയ്ത് പോസിറ്റീവായിട്ട് ഇടപെട്ടില്ലെങ്കിൽ ഭൂമിയിലെ സകല സ്ഥലങ്ങളും വിശ്വാസത്തിനും ദൈവപ്രവർത്തിക്കും എതിരാണ്. എൻ്റെ വലിയ ബോധ്യമാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നറിയാമോ? ഈ സ്ഥലത്തെ ദൈവത്തിൻ്റെതാക്കി മാറ്റണം. ഈ സ്ഥലത്തെ പിടിച്ചെടുക്കണം. ബൈബിളിൻ്റെ ഭാഷ ഏതാണ്? നിങ്ങൾ കാലുകുത്തുന്ന ദേശമെല്ലാം ഞാൻ നിങ്ങൾക്ക് തരും. ആ ദേശം, ആ സ്ഥലം നമ്മൾ പിടിച്ചെടുക്കണം. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം എന്താണെന്നറിയാമോ? ഒരു സ്ഥലം നമുക്കെതിരായാൽ അവിടെ വിശ്വാസിക്ക് മുന്നോട്ട് പോവുക വളരെ പ്രയാസമാണ്. ഒരുപാട് ആളുകൾ കിടന്ന് വിഷമിക്കുന്ന എന്തുകൊണ്ടെന്നറിയോ? അവര് നല്ലവരാണ്, പക്ഷെ അവർ താമസിക്കുന്ന സ്ഥലം അവർക്കെതിരാണ്. കേൾക്കാൻ ചെവിയുണ്ടെങ്കിൽ കേട്ടോ ഇന്ന് രാത്രിയിൽ. ഒരുപാട് ആൾ ആളുകൾ നല്ലവരാണ്, പക്ഷെ അവർ താമസിക്കുന്ന സ്ഥലം അവർക്കെതിരാണ്. ആ സ്ഥലം അവർ രക്ഷപ്പെടാനോ അവരുടെ കുഞ്ഞുങ്ങൾ നന്നാവാനോ സമ്മതിക്കാത്ത സ്ഥലമാണ്. ആരോടും ഒരു തർക്കത്തിന് ഞാൻ ഈ വിഷയത്തിൽ തയ്യാറാണ്. ആയിരക്കണക്കിന് അനുഭവങ്ങൾ ഞാൻ വെച്ച് നീട്ടിത്തരാം.
അപ്പൊ ആളുകൾ ഇത് കേൾക്കുമ്പോൾ ചിന്തിക്കുക, എന്നാ പിന്നെ സ്ഥലം വിറ്റ് പോകാം. സ്ഥലം വിറ്റ് പോകാനല്ല യേശു പറഞ്ഞത്. യേശു പറഞ്ഞത് എന്താ പറഞ്ഞ അറിയോ? സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരവും എനിക്ക് നൽകപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ പോയിട്ട്, നിങ്ങൾക്കെതിരായി നിൽക്കുന്ന സ്ഥലത്താണേലും നിങ്ങൾ പോയിട്ട് എന്ത് ചെയ്യണം? എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പറയണം, യേശുവിനെ കുറിച്ച് പഠിപ്പിക്കണം, വചനം പ്രഘോഷിക്കണം, പ്രാർത്ഥിക്കണം, കൂദാശകൾ പരിക്രമം ചെയ്യണം. ഇങ്ങനെ എന്ത് ചെയ്യും? അവിടെ അത് കർത്താവിൻ്റെ സ്ഥലമായിട്ട് മാറും. പറഞ്ഞേ ഹല്ലേലൂയാ. അപ്പോ വളരെ ശ്രദ്ധിച്ചേ, ഈ സ്ഥലം പിടിച്ചെടുക്കാൻ പല വഴികളുണ്ട്. സ്ഥലം അറ്റൻഡ് ചെയ്തില്ലെങ്കിൽ, if it is kept unattended, the place, the environment, the situation is against the believer. It is against. നമ്മൾ അറ്റൻഡ് ചെയ്തില്ലെങ്കിൽ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അറ്റൻഡ് ചെയ്യണം. നമ്മളതിനെ പിടിച്ചെടുക്കണം, അത് നമ്മുടേതാക്കി മാറ്റണം, ദൈവത്തിൻ്റെതാക്കി മാറ്റണം. ഒരു സ്ഥലം ദൈവത്തിൻ്റെതായി മാറാൻ അവിടെ പള്ളി വെച്ചതുകൊണ്ടായില്ല. പറയുമ്പോൾ സങ്കടം തോന്നരുത്. അവിടെ ഒരു പള്ളി വെച്ചത് കൊണ്ട് അത് ദൈവത്തിൻ്റെതാവില്ല. ആ പള്ളിയിൽ നിരന്തര ആരാധനകൾ നടക്കണം. ശ്രദ്ധിച്ചോണം, പിശാച് ഒരു സ്ഥലത്തെ കൈയടക്കി വെച്ചിരിക്കുന്നത് ആ പിശാചിന് അവിടെ ആരാധന കൊടുത്തിട്ടുള്ളത് കൊണ്ടാണ്. പിശാചിന് അവിടെ ആരാധന കൊടുത്തിട്ടുള്ളത് കൊണ്ടാണ് പാപവും മനുഷ്യന്റെ ദൈവഹിതത്തിന് വിരുദ്ധമായ പ്രവൃത്തികളും വഴി ആ സ്ഥലം പിശാചിന് ഇപ്പോഴും ആരാധന കൊടുത്തുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് സാത്താൻ ആ സ്ഥലത്ത് ആധിപത്യം ഉറപ്പിച്ച് അവിടെ വാഴുന്നത്. ആ സ്ഥലം വിശ്വാസിക്കെതിരാണ്. അപ്പൊ ആ സ്ഥലം പിടിച്ചെടുക്കണമെങ്കിൽ അവിടെ ആരാധന നടക്കണം. ഇവിടെ സത്യദൈവമായ യേശുക്രിസ്തുവിനെയും പിതാവിനെയും പരിശുദ്ധാത്മാവിനെയും ആരാധിക്കുന്ന സ്ഥലത്ത് ആ സ്ഥലം യേശുവിൻ്റെതായിട്ട് മാറും. പറഞ്ഞേ ഹല്ലേലൂയാ. അതുകൊണ്ട് ഒരു എൻ്റെ എൻ്റെ ഈ ഈ കാലഘട്ടത്തിലെ യാത്രക്കിടയിലും പഠനത്തിനിടയിലും അനുഭവത്തിനിടയിലും എനിക്ക് മനസ്സിലായിട്ടുള്ളത് ഇതാണ്: ഒരു സ്ഥലം പിടിച്ചെടുക്കാനുള്ള ഏറ്റവും നല്ല വഴി അവിടെ ഒരു നിത്യാരാധന ചാപ്പലുണ്ടാക്കുക എന്നുള്ളതാണ്. അവിടെ ഒരു ആരാധനയ്ക്കൊരു ചാപ്പലുണ്ടാക്കുക. നമ്മൾ രണ്ടായിരത്തി പതിനേഴിലെ ധ്യാനകേന്ദ്രത്തിൻ്റെ കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവ് ആദ്യം തന്ന ബോധ്യം, ആദ്യം ആരാധന ഉണ്ടാക്കുക, ആദ്യം ആരാധിക്കാൻ ഒരു സ്ഥലം ഉണ്ടാക്കുക, എന്നിട്ട് അവിടെ രാവും പകലും ദൈവത്തെ ആരാധിക്കുക. ദൈവത്തെ ആരാധിക്കുന്ന സ്ഥലം ദൈവമക്കളുടേതായിട്ട് മാറും. ഇപ്പൊ പിശാച് സോറി ഇവിടെ പിശാച് ആധിപത്യം ഉറപ്പിച്ചിരിക്കുന്ന സ്ഥലങ്ങളെ പിതാവ് ഇവിടെ പ്രാർത്ഥിച്ച സമയത്ത് പറഞ്ഞിരുന്നത് എന്താണ്? ദേശത്തിന്റെ അരൂപി നിർവീര്യാവട്ടെ എന്ന് പറഞ്ഞു.
എന്താണ് ഈ ദേശത്തിന്റെ രൂപി? ഇതാണ് ഈ ദേശത്തിന്റെ രൂപി. ആധിപത്യം ഉറപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ കൊട്ടാരക്കരയിലുള്ള ദൈവജനത്തോട് പറയുകയാണ്, എൻ്റെ ഹൃദയത്തിൽ നിന്ന് ഒരാഗ്രഹം ഞാൻ പറയുകയാണ്, നിലവിളിച്ച് പ്രാർത്ഥിക്കുക. ഇഷ്ടം പോലെ നിത്യാരാധനാ കേന്ദ്രങ്ങൾ ഉണ്ടായാൽ നിങ്ങളുടെ നാട് രക്ഷപ്പെടും, നിങ്ങളുടെ വീടും രക്ഷപ്പെടും. പറഞ്ഞേ ഹല്ലേലൂയാ, പറഞ്ഞേ ഹല്ലേലൂയാ. ആരാധനാ കേന്ദ്രങ്ങൾ ഉണ്ടാവുന്നതിനനുസരിച്ച് ആ ദേശത്ത് അന്ധകാരങ്ങൾ മാറിപ്പോവും. ഞാൻ ഒരു ഉദാഹരണം പറയാം. ഈ അമേരിക്കയിൽ ഒക്കൽഹോമ എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. ഒക്കൽഹോമ. ഒക്കൽഹോമയുടെ പ്രത്യേകത, അവിടെ അത് സാത്താന് ക്ഷേത്രമുള്ള സ്ഥലമാണ്. സാത്താൻ ടെമ്പിൾ, സൈറ്റൻ ടെമ്പിൾ ഉള്ള സ്ഥലമാണ് ഒക്കൽഹോമ. നിങ്ങൾ ചിലപ്പോൾ ഓർക്കുന്നുണ്ടാവും, ഒരു ഏഴെട്ട് കൊല്ലം മുമ്പ് സാത്താന് ആരാധന നടത്താൻ തിരുവോസ്തി മലിനമാക്കി സാത്താനെ ആരാധിക്കാൻ ഈ ഒക്കൽഹോമയിലാണ് ആളുകൾ ഒരുമിച്ച് കൂടിയത്. ഇപ്പൊ ഈ ഒക്കൽഹോമയിൽ ഞങ്ങൾ ഒരു യാക്കോബായ പള്ളിയിൽ ഒരു ധ്യാനത്തിന് പോയപ്പോൾ ആ ധ്യാനത്തിന് വേണ്ടി മധ്യസ്ഥം പ്രാർത്ഥിച്ചിരുന്നത് മൂന്ന് ചെറുപ്പക്കാരാണ്. ആ ചെറുപ്പക്കാര് എയർപോർട്ടിൽ നിന്ന് ഞങ്ങളെ കൊണ്ടുപോകുന്ന സമയത്ത് ഒരു സ്ഥലത്ത് വണ്ടി നിർത്തിയിട്ട് പറഞ്ഞു, ഡാനിയലച്ചാ, ഈ സ്ഥലത്തിരുന്നാണ് ഞങ്ങൾ അച്ഛൻ്റെ ധ്യാനം ഇവിടെ വരാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്, അതുകൊണ്ട് അച്ഛനൊന്ന് നോക്കിയേക്കാൻ പറഞ്ഞു. കഥ ഞങ്ങൾ ഇനി വണ്ടി വിടുമ്പോൾ പറയാമെന്ന് പറഞ്ഞു. എന്നിട്ട് ഒരു സ്ഥലം കാണിച്ചു തന്നു, ഒരു ചാപ്പൽ കാണിച്ചു തന്നു. എന്നിട്ട് അവർ മുന്നോട്ട് പോയി. പോകുമ്പോൾ ഈ ചെറുപ്പക്കാരൻ്റെ അടുത്ത് പറഞ്ഞു, അച്ഛാ, ഈ സ്ഥലം, ഈ ചാപ്പൽ നിൽക്കുന്ന സ്ഥലം, ഇത് ഒരു ഇന്ത്യക്കാരനായ ഡോക്ടർ നടത്തിയിരുന്ന അബോർഷൻ ക്ലിനിക്കായിരുന്നു. ഗർഭഛിദ്രം നൂറുകണക്കിന് ആയിരക്കണക്കിന് ഗർഭഛിദ്രങ്ങൾ നടത്തിയ അവിടെ അത് നിയമവിധേയമാണ്. അതുകൊണ്ട് ഗർഭഛിദ്രങ്ങൾ നടത്തി ഈ ഇന്ത്യൻ ഡോക്ടർ അനേകം കുഞ്ഞുങ്ങളെ കുരുതി കൊടുത്ത സ്ഥലമാണ് ഈ സ്ഥലം. ഈ ഗർഭഛിദ്രം ദൈവഹിതത്തിനെതിരാണെന്നും ഇത് ഈ ദേശത്തെ നശിപ്പിക്കുമെന്നും ഗർഭഛിദ്രം നടക്കുന്ന സ്ഥലങ്ങളിൽ മനുഷ്യന്റെ രക്തം കടന്ന് പ്രതികാരത്തിന് വേണ്ടി നിലവിളിക്കുമെന്നും തിരുവചനത്തിൽ പറഞ്ഞിട്ടുണ്ട്. അത് ബൈബിള് വായിക്കുന്ന ഒരച്ഛൻ ആ പള്ളിയിൽ വന്നപ്പോൾ അച്ഛനത് മനസ്സിലായി. കാരണം ഈ അതിന് തൊട്ടടുത്തൊരു പള്ളിയുണ്ട്. ആ പള്ളിയിൽ അച്ഛന് മനസ്സിലായി, ഈ പള്ളിയുടെ തൊട്ടടുത്തുള്ള ഈ അബോർഷൻ ക്ലിനിക്ക് ഇവിടെ ദൈവത്തിന്റെ പ്രതികാരം വിളിച്ചിറക്കും. അപ്പൊ ഈ ചെറുപ്പക്കാരനായ അച്ഛൻ ആ പള്ളിയിൽ തന്നെയുള്ളൊരു യൂത്തിനെയും കൂട്ടി ഈ അബോർഷൻ ക്ലിനിക്കിന്റെ മുമ്പിൽ പോയി നിന്ന് കൈ കയ്യിൽ ജപമാല പിടിച്ച് ഇങ്ങനെ കൈ ഉയർത്തി ജപമാല ചൊല്ലും. എന്നിട്ട് അവർ രണ്ടുപേരും കൂടെ പള്ളിയിലേക്ക് കയറി ചെന്നിട്ട് പള്ളിയിൽ അൾത്താരയിൽ അച്ഛൻ പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെച്ച് അച്ഛനും ഈ ചെറുപ്പക്കാരനും കൂടെ ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ മുട്ടുകുത്തിയിട്ട് മണിക്കൂറുകൾ ദൈവത്തെ ആരാധിച്ചിട്ട് അച്ഛൻ ഇങ്ങനെ പ്രാർത്ഥിക്കും, കർത്താവേ, ആയിരക്കണക്കിന് കുഞ്ഞുങ്ങൾ കുരുതി കൊടുക്കപ്പെടുന്ന ഈ അബോർഷൻ ക്ലിനിക്കിനെ കർത്താവേ അങ്ങ് ഒരാരാധന ചാപ്പലാക്കി മാറ്റണമേ. കർത്താവേ, അവിടെ ഈ അരളിക്കയിൽ അങ്ങ് എഴുന്നള്ളിച്ച് വെച്ച് ആരാധിക്കാൻ എന്നെ സഹായിക്കണമേ എന്ന് പറഞ്ഞ് അച്ഛൻ പ്രാർത്ഥിക്കും. കുറച്ചു നാൾ കഴിയുമ്പോൾ ഈ ഡോക്ടറെ ചില നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾക്ക് അമേരിക്കൻ പോലീസ് അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്യുക മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ സമ്പത്ത് ഫ്രീസ് ചെയ്തു, അദ്ദേഹത്തിൻ്റെ ഫിനാൻസ് ഫ്രീസ് ചെയ്തു, അക്കൗണ്ടുകൾ മരവിപ്പിച്ചു. ആ സമയത്ത് കടുത്ത സാമ്പത്തിക ബാധ്യത മൂലം ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രോപ്പർട്ടികൾ ലേലത്തിന് വെച്ചു.
വിൽക്കാനിട്ടപ്പോ, ലേലത്തിന് വെച്ചപ്പോ ഈ അച്ഛൻ ഉൾപ്പെടുന്ന രൂപത ഈ അബോർഷൻ ക്ലിനിക്ക് ലേലത്തിൽ വാങ്ങി. അച്ഛൻ്റെ അഭ്യർത്ഥന പ്രകാരം രൂപതയും മെത്രാനും അനുവാദം കൊടുത്ത് ഈ അബോർഷൻ ക്ലിനിക്ക് അവർ വെഞ്ചരിച്ച് വിശുദ്ധീകരിച്ച് ഒരു ആരാധന ചാപ്പലാക്കി മാറ്റി. ഈ ചെറുപ്പക്കാർ പറയുകയാണ്, അവിടെ ഇരുന്നാണ് അച്ഛാ ഞങ്ങൾ ഈ ധ്യാനം നടത്താൻ വേണ്ടി മധ്യസ്ഥം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. പറഞ്ഞേ ഹല്ലേലൂയാ. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? അതായത് ഈ തിന്മ നിറഞ്ഞൊരു ദേശത്തെ മാറ്റിമറിക്കുന്നത് യേശുവിനെ ആരാധിക്കുന്നത് വഴി മാത്രമാണ്. വേറൊരു വഴിയില്ല അതിന്, വേറൊരു വഴിയില്ലത്. നമ്മൾ ഭീഷണിപ്പെടുത്തിയത് കൊണ്ടോ, ആളുകളെ വഴക്ക് പറഞ്ഞത് കൊണ്ടോ, പിള്ളേരെ ശാസിച്ചത് കൊണ്ടോ, കിടന്ന് വഴക്കിട്ടത് കൊണ്ടോ ആരും നന്നാവാൻ പോണില്ല. നിങ്ങളിത് മനസ്സിലാക്കിയിരിക്കണം. ഉപദേശം കൊണ്ട് മനുഷ്യർ മാറില്ല. ഞാൻ അനുഭവിച്ച് പഠിച്ച സത്യങ്ങൾ ഞാൻ പറയാം. ഉപദേശം കൊണ്ട് മനുഷ്യൻ മാറില്ല, ഭീഷണി കൊണ്ട് മനുഷ്യൻ മാറില്ല. കേസ് വന്നാൽ മനുഷ്യൻ മാറുമോ? മാറത്തില്ല. ജയിലിൽ നിറങ്ങി കഴിയുമ്പോൾ വീണ്ടും മോഷ്ടിച്ചവൻ വീണ്ടും മോഷ്ടിക്കാൻ പോകും. ഉപദേശം കൊണ്ട് മാറില്ല, ഭീഷണി കൊണ്ട് മാറില്ല, ശാസന കൊണ്ട് മാറില്ല, കേസ് കൊണ്ട് മാറില്ല, പോലീസ് പിടിച്ചാൽ മാറില്ല, നാണക്കേട് വന്നാൽ മാറില്ല, മാറില്ല, മാറാൻ പറ്റില്ല മനുഷ്യന്. മനുഷ്യൻ മാറണമെങ്കിൽ അവൻ്റെ ആത്മാവിൻ്റെ അകത്ത് പരിശുദ്ധാത്മാവ് ഇടപെടണം. അല്ലാതെ ഒരുത്തനും മാറ്റം വരുത്തില്ല. അങ്ങനെ മാറണമെങ്കിൽ അവിടെ ദൈവം ആധിപത്യം ഉറപ്പിക്കണം. പറഞ്ഞേ ഹല്ലേലൂയാ, പറഞ്ഞേ ഹല്ലേലൂയാ. ദേശത്ത് ദൈവത്തിൻ്റെ ഇടപെടലുണ്ടാവും.